ആദ്യം ഏലാഞ്ചിക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. നമുക്കിതിലോട്ട് ഒരു കപ്പ് അവലിട്ട് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവൽ ഇതിലൊന്ന് കിടന്ന് നനഞ്ഞ് കിട്ടണം. ഞാനിത് നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. നമുക്കിതിലോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നമ്മുടെ നെയ്യ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കാഷ്യൂനട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് കുറച്ച് കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കിസ്മിസൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി ഈന്തപ്പഴം ചെറുതായിട്ട് മുറിച്ചത്, കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അവിൽ ഇതിലോട്ടിടാം. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റാകണം. നല്ല മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഈ മിക്സിയുടെ വലിയ ജാറിലോട്ട് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം.
നമുക്കിതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കളറിന് വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബൗളിലോട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയ മാവ് ഇതിലോട്ട് ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കാം. ദോശ ചുടുന്ന പോലെ തിന്നായിട്ട്, വളരെ തിന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ വേവിക്കാറുള്ളൂ. ഇനി നമുക്ക് ഇത് മാറ്റാം. അടുത്തൊരെണ്ണം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം.
Single word, no problem, but these are three different things. I want I am, I need a calculation here. These are arithmetic calculations. Again, I'm having
ഇനി ഇതൊന്ന് ചുറ്റിയെടുക്കാം.
this form. When I'm doing the program tomorrow, you will understand.
ഈ സൈഡൊന്ന് മടക്കി കൊടുക്കാം.
We are going to concentrate only on program. We do a lot of program based on all this E C M.
ഇത് റെഡി ആയിട്ടുണ്ട്.
So if you have written this, you can use it.
നമ്മുടെ ഈ ദോശയും റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ അല്പം നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ സൈഡൊന്ന് മടക്കി കൊടുക്കാം. ഇത് ചൂടോടെ തന്നെ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കണം, എന്നാലേ ഇത് നന്നായിട്ട് മടക്കിയെടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മുടെ ഏലാഞ്ചി എല്ലാം റെഡിയായിട്ടുണ്ട്. ഈ അളവിൽ നമുക്ക് ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഏലാഞ്ചിയാണ്. ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.